എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam മുപ്പത്തിയേഴാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഉദ്വാഹാവസിതൗ തദീയ സഹജ കംസോധ സമ്മാനയന്നേതൗ സൂതതയാ ഗതപഥിരഥേ വ്യോമോത്ഥയാ ത്വദ്ഗിരാ അസ്യാസ്ത്വാമതിദുഷ്ടമഷ്ടമസുതോ ഹന്തേതി ഹന്തേരിത സന്ത്രാസാൽ സതു ഹന്തുമന്തിഗഗതാം തന്വീം കൃപാണീമധാൽ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഉദ്വാഹാവസിതൗ വിവാഹം കഴിഞ്ഞിട്ട്, ആരുടെ? ദേവകി വസുദേവന്മാരുടെ. തദീയ സഹജ ആ ദേവിയുടെ സഹോദരനായ കംസ കംസൻ, അഥ പിന്നീട്, സമ്മാനയൻ ഏതൗ ഇവരെ നന്നായി മാനിച്ചുകൊണ്ട്, ആര്? കംസൻ. സൂതതയാഗത സൂതനായിട്ട്, അതായത് സാരഥിയായിട്ട് അവരുടെ കൂടെ പോവുകയും ചെയ്തു. പക്ഷേ പഥിരഥേ വഴിക്ക് വച്ച് തേരിലിരിക്കുന്ന കംസൻ ഒരു അശരീരി കേൾക്കുകയാണ്. എവിടെ നിന്ന്? വ്യോമോത്ഥയാ ആകാശത്തു നിന്ന്, ത്വദ്ഗിരാ അങ്ങയുടെ ഇച്ഛ മൂലമുണ്ടായ, അതായത് ഈ അശരീരി ഭഗവാന്റെ ഇച്ഛ മൂലം ഉണ്ടായതാണ് എന്നർത്ഥം. അസ്യ ഇവളുടെ, അതായത് അസ്യ അഷ്ടമസുത ഇവളുടെ അഷ്ടമസുതൻ, അതായത് എട്ടാമത്തെ പുത്രൻ, ത്വാം അതിദുഷ്ടം അതിദുഷ്ടനായ നിന്നെ, ഹന്തേതി ഹന്തേരിത നിന്നെ വധിക്കും എന്നാണ് അശരീരി ഉണ്ടായത്. സതു ആ കംസനാണെങ്കിലോ സന്ത്രാസാൽ ആകെ പേടിച്ച് ഹന്തും വധിക്കാനായി പുറപ്പെടുകയാണ്. ആരെ? തന്നീം അതായത് പെങ്ങളായ ദേവകിയെ, അന്തിഗഗതാം അടുത്തു തന്നെ ഇരിക്കുന്ന ആ സുന്ദരിയായ നവോഢയായ പെങ്ങളെ വധിക്കാൻ തുടങ്ങുകയാണ് കംസൻ. കൃപാണി മധാൽ വാളെടുക്കുകയും ചെയ്തു. എന്തിന്? വധിക്കാനായിട്ട്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ?
കംസൻ അശരീരി വാക്യം കേട്ട് സ്വന്തം ഭഗിനിയെ കൊല്ലുവാൻ തുടങ്ങാണ്. വിവാഹാനന്തരം പത്നിയോടുകൂടി സ്വഗൃഹത്തിലേക്കു തിരിച്ച വസുദേവന്റെ രഥം നടത്തിയത് ആദരപ്രചോദിതനായ കംസൻ തന്നെയായിരുന്നു. എന്താ ഇവിടെ പറഞ്ഞത്? സമ്മാനയൻ, മാനിച്ചുകൊണ്ടാണ് രണ്ടുപേരെയും രഥത്തിൽ കയറ്റിയിരുത്തി ഓടിച്ചുകൊണ്ട് പോയത്. പക്ഷേ വഴിക്ക് വെച്ച് എന്താണ്ടായേ? ഒരു അശരീരി അങ്ങോട്ട് കേൾക്കുക. എന്താ കേട്ടേ? ഹേ ദുഷ്ട, നീ തന്നെ സാരഥ്യം വഹിക്കുന്ന രഥത്തിൽ ആസനസ്ഥനായിരിക്കുന്ന ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ സംഹരിക്കും എന്ന്. ഇത് ഭഗവത് ഇച്ഛ മൂലമുണ്ടായ അശരീരിയാണ്. അത് കേട്ടപ്പോൾ ഭയചകിതനായ കംസൻ അരികിൽ തന്നെ ഇരിക്കുന്ന ആ തന്വിയെ നിഗ്രഹിക്കാൻ വേണ്ടി വാളെടുക്കുകയാണ്. ഹരേ കൃഷ്ണ.